ഓം ഗംഗായേ നമഃ.
ഓം ഗംഗായ നമഃ.
ഓം ഗംഗേ ച യമുനേ ചൈവ
ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ
ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
സന്നിധിം കുരു.
ആകാശഗംഗ കൊണ്ടും
ആകാശഗംഗ കൊണ്ടും
സപ്തതീർത്ഥം കൊണ്ടും ഈ ജലം
ഈ ജലം
തീർത്ഥമാക്കി മാറ്റണം.
തീർത്ഥമാക്കി മാറ്റണം.
മാനസസങ്കല്പ പിതൃതീർത്ഥം സമർപ്പയാമി.
പിതൃതീർത്ഥം സമർപ്പയാമി.
എന്നിട്ട് ആ പാത്രത്തിൽ നിന്ന് കയ്യിലേക്ക് 3 പ്രാവശ്യം വെള്ളം എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് തന്നെ ആക്കുക. അങ്ങനെയല്ല, ഇങ്ങനെ ചെരിച്ചോ വെള്ളം ആ കയ്യിലേക്ക്. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് തന്നെ പാത്തിക്കും 3 പ്രാവശ്യം.
മൂന്ന് ഇങ്ങനെ ഇടുക.
ആ.
മൂന്ന് പ്രാവശ്യം തന്നെ, മൂന്ന് പ്രാവശ്യം.
ഇനി കൈ തൊഴുത് പിടിച്ചിട്ട് പിതൃതീർത്ഥം
കഴിഞ്ഞു. പിതൃതീർത്ഥം
പ്രോക്ഷയാമി.
പ്രോക്ഷയാമി.
എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ട് നിങ്ങളെ ദേഹത്തേക്ക് തന്നെ തളിക്കാം. ഓം ദേഹശുദ്ധി സമർപ്പയാമി.
ഓം ദേഹശുദ്ധി സമർപ്പയാമി.
ഇനി കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളെ ഈ വെച്ച ഈ തുളസിയിൽ നമ്മളെ പൂജേന്റെ സാധനങ്ങളിലേക്കെല്ലാം തളിക്കാം. എന്നിട്ട് ആ ചന്ദനത്തിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് അത് ചന്ദന വെള്ളമാക്കുക.
ഇതിൽ വയ്ക്കാം.
ഇനി പുത്രേട്ടനും അച്ഛനും പിന്നെ ശ്രീധരേട്ടനും പിന്നെ ഇതാക്കണം. ഇതില്ലേ, പവിത്രം കെട്ടണം. ഇതാ പവിത്രത്തിന് പവിത്രത്തിനുള്ളതാണ് ഇതിതാ.
പവിത്രം കൊടുക്കണം.
മോതിരം കെട്ടണം.
മോതിരം കെട്ടുന്ന അറിയാലോ. മോതിരം കെട്ടും.
മോതിരം.
മോതിരം.
പിതൃക്കളെയും മനസ്സിൽ വിചാരിക്കാം. എന്നിട്ട് ആ മുന്നിലുള്ള ഇലയിലേക്ക് ഇടുക.
ഈ അല്ല അല്ലേ?
ആ. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവ വിഘ്നോപശാന്തയേ. എന്നിട്ട് ഒരു തുളസിയും കൂടെ എടുത്തിട്ട്
ഞാൻ പറ.
പിന്നെ എന്നാ ഒരു വിഘ്നങ്ങളും നമ്മളെ ഈ കർമ്മത്തിൽ വരരുത് എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് വിളക്കിലേക്ക് ഇടുക.
മനസ്സിലാ.
ആ, വിളക്കിലേക്ക് ഇങ്ങോട്ട് ചാടിയാൽ മതി.
ഇവിടെ നങ്ങാട്ടെ വയ്യ.
ആ, ഇവിടെ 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 വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ചാടിക്കോ.
ആട്ടാ.
താഴെ താഴെ. ഇനി അയ്യ ദർഭപ്പുല്ലെടുക്കും.
ഒന്നാ.
ആ, അല്ല, പുല്ലെടുക്കും. ഫുള്ള് ദർഭ എടുത്തിട്ട്, ഫുള്ള് ദർഭ എടുത്തിട്ട് അതിൽ ആ വെള്ളം കുറച്ച് ഈമലേക്ക് ആക്കുക. നമ്മളെ തീർത്ത തീർത്ത അങ്ങനെ മുക്കരുത്, ഇങ്ങനെ ഒഴിക്കുക അതിലേക്ക്. എന്നിട്ട് ഇങ്ങനെ നെഞ്ചോട് ചേർക്കുക. അത് നെഞ്ചോട് ചേർത്തിട്ട് പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ നമ. ഓം ബ്രഹ്മദേവായ നമ. ഓം മഹാദേവായ നമ. ഇനി പിതൃക്കളെ നല്ലോണം മനസ്സിൽ വിചാരിച്ചിട്ട് പിന്നെ അയ്യ ഇലയിലേക്ക് അത് വെക്കുക.
നമ്മളെ മരിച്ചുവരെ വിചാരിച്ചിട്ട് ഇത് വെക്കുക.
എന്നിട്ട് ഒരു തുളസി എടുത്തിട്ട്, ഒരു തുളസി എടുത്തിട്ട് ഓം
ഓം
പീഠവന്ദനം സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ഇടുക, ഇലയിലേക്ക് ഇടുക തുളസി. എന്നിട്ട് കുറച്ച് എള്ള്, തുളസി, ചന്ദനം എന്നിവ എടുത്തിട്ട് കുറച്ച് തീർത്ഥവും കൂടി അതിലാക്കുക. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക, മരിച്ചുപോയ ആൾക്കാരെല്ലാം മനസ്സിൽ ഓല രൂപങ്ങളും ഓല രൂപവും എല്ലാം അവരെങ്ങനെയായിരുന്നു എന്നെല്ലാം ഒന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കാം. എന്നിട്ട് മുഖത്ത് 3 പ്രാവശ്യം ഇങ്ങനെ ഒഴിയുക. എന്നിട്ട് അതിലേക്ക് സമർപ്പിക്കുക, ഈ ഇലയിലേക്ക്. ഏഹി ഏഹി ആഗച്ഛ ആഗച്ഛ ആവാഹയാമി. എന്നിട്ട് കുറച്ച് എള്ളെടുക്കാം, കുറച്ചെടുക്കാം എള്ള്. ഓം തിലകാഭിഷേകം സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ഇടുക. ഒരു പ്രാവശ്യം കൂടി എള്ളെടുക്കാം. ഓം തിലകാഭിഷേകം സമർപ്പയാമി. ഓം ഒന്നും കൂടി എള്ളെടുക്കും. ഓം തിലാഭിഷേകം സമർപ്പയാമി. ഇനി കുറച്ച് ചന്ദനം എടുക്കാം. ഓം കളഭാഭിഷേകം സമർപ്പയാമി. അതിലേക്കിടുക. ഒന്നും കൂടെ 2-3 പ്രാവശ്യമല്ല. ഓം കളഭാഭിഷേകം സമർപ്പയാമി.
ചന്ദനാണ്. ഓം കളഭാഭിഷേകം സമർപ്പയാമി. ഇനി തുളസി എടുക്കാം. തുളസി എടുത്തിട്ട് ഓം പുഷ്പാഭിഷേകം സമർപ്പയാമി. എന്നിട്ട് അതിലിട്. ഒന്നും കൂടെ എടുക്കാം. ഓം പുഷ്പാഭിഷേകം സമർപ്പയാമി. ഒന്നും കൂടെ എടുക്കാം. ഓം പുഷ്പാഭിഷേകം സമർപ്പയാമി. എന്നിട്ട് ആ വെള്ളം കുറച്ചെടുക്കാം. വലത് കൈ എടുക്കാം. വലത് കയ്യിൽ ഇങ്ങനെ ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ കുടയാം. ഓം ഗംഗാതീർത്ഥം സമർപ്പയാമി. അത് ഇലയിലേക്കാണ്. എന്നിട്ട് ആ ചോറിന്റെ ഉരുള എടുക്കാം.
ഉരുള.
ആ ചോറിന്റെ ഉരുള എടുത്തിട്ട് അത് എള്ളിൽ നല്ലോണം ഇങ്ങനെ മിക്സാക്കാം.
ഉരുളെടുക്കണോ?
ഒന്ന് വേണ്ട, എള്ളിലൊന്ന് മൊത്തം ഒന്ന് ആക്കി അതിലോട്ട് ഉരുട്ടിയാൽ ഇങ്ങനെ ആവൂലേ? എന്നിട്ട് ഇങ്ങനെ നെഞ്ചോട് ചേർത്തിട്ട് പറയാം. ഓം നമോ നാരായണായ നമ.
നാരായണായ നമ.
ഓം ബ്രഹ്മദേവായ നമ.
ഓം ബ്രഹ്മദേവായ നമ.
ഓം മഹാദേവായ നമ.
ഓം മഹാദേവായ നമ.
കൊല്ലവർഷം 1200
അങ്ങോട്ടൊന്ന് മഴ വരുന്നേ.
1200 karkidakamasam 8-ാം തീയതി പുണർതം നക്ഷത്രവും
karkidakamasam 8-ാം തീയതി പുണർതം നക്ഷത്രവും അമാവാസി തിഥിയും
അമാവാസി
ചേർന്നുള്ള ഈ ദിനത്തിൽ പിതൃലോകത്തിലുള്ള മാതൃപിതൃ പരമ്പരകളിൽപ്പെട്ട പിതൃക്കൾക്കും സർവ പിതൃക്കൾക്കും ഈ ശുഭദിനത്തിൽ ശ്രാദ്ധമൂട്ടി തൃപ്തിപ്പെടുത്തുന്നു. എന്നിട്ട് മൂന്ന് പ്രാവശ്യം മുഖത്തൊന്ന് ഒഴിയാ. എന്നിട്ട് ഇലയിലേക്ക് വെക്കാം. എന്നിട്ട് പറയാം, ഓം ശ്രാദ്ധപിണ്ഡം സമർപ്പയാമി. എന്നിട്ട് പിന്നെ കൈയൊന്ന് കഴുകാം. വെള്ളം എടുത്തിട്ട് കൈയൊന്ന് കഴുകാം. കുറച്ച് ചോറില്ല, കുറച്ച് ചോറ് നിങ്ങൾ ആ ഇലേന്റെ ചുറ്റിലും ഇങ്ങനെ ഇടും. മാതൃപരമ്പരയിൽപ്പെട്ട പിതൃക്കൾക്കും പിതൃപരമ്പരയിൽപ്പെട്ട പിതൃക്കൾക്കും ജ്ഞാത അജ്ഞാത അഗ്നിശ്രോതാദി സകല പിതൃക്കൾക്കും ശ്രാദ്ധത്തോടൊപ്പം ബലി തൂകി തൃപ്തിപ്പെടുത്തുന്നു. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ചോറെടുക്കുക. എടുത്തു വെച്ച ഇലയെ, നമ്മൾ ചെയ്ത ഇലേന്ന്, ഓലിക്ക് കൊടുത്ത ഇലേന്ന് കുറച്ച് ചോറെടുത്തിട്ട് അതൊന്ന് മണക്കുക.
എന്നിട്ട് ബാക്കോട്ടേക്ക് കളഞ്ഞാളയാ. ഓം ഘ്രാണഭക്ഷണം സമർപ്പയാമി.
ഓം പ്രാണഭക്ഷണം സമർപ്പയാമി.
എന്നിട്ട് കുറച്ച് എള്ള്, പൂവ്, ഇതെടുക്കുക.
പിടിച്ചാട്ടെ.
എള്ളും തുളസി, ചന്ദനം ഇതെടുത്തിട്ട് ഒരു കുറച്ച് വെള്ളവും ചേർത്തിട്ട് കൈ നെഞ്ചോട് ചേർത്തിട്ട് പറയുക, മനസാ വാച കർമ്മണ
എന്നാ പിടി. ഓല കാണി, ഓല കാണിക്ക്.
കർമ്മണ
അറിഞ്ഞോ അറിയാതെയോ ശ്രാദ്ധകർമ്മങ്ങളിൽ
അറിഞ്ഞോ അറിയാതോ
ഓലയാ കാണിക്കണ്ടടാ.
തെറ്റുകുറ്റമോ കുറവോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിതൃക്കളും നാരായണ ഭഗവാനും ക്ഷമിച്ച് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണേ.
തെറ്റുകുറ്റമോ കുറവോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിതൃക്കളും ഭഗവാൻ എനിക്ക് കുടുംബത്തെ അനുഗ്രഹിക്കണേ.
എന്നിട്ട് അത് പിണ്ടത്തിന് മുകളിൽ വെക്കാം. എന്നിട്ട് സ്വന്തം പിതാവിന്റെ പാദം മനസ്സിൽ കണ്ടിട്ട് ഒന്ന് പിന്നെ പാദം സങ്കല്പിച്ചിട്ട് എന്താ ഈ വെള്ളത്തിലേക്ക് നമസ്കരിക്കാം. സ്വന്തം അച്ഛന്റെ പാദാന്ന് വിചാരിച്ചിട്ട് നമസ്കരിക്കാം. ഓം നമോ നാരായണായ,
ഓം നമോ നാരായണായ,
ഓം നമോ നാരായണായ,
ഓം നമോ നാരായണായ,
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ.
എന്നിട്ട് പവിത്രം കഴിച്ചാളാം. പവിത്രം കഴിച്ചിട്ട് പവിത്രം കഴിക്കുക. എന്നിട്ട് ആ വെള്ളത്തിലൊന്ന് മുക്കുക. എന്നിട്ട് പിണ്ടത്തിന് മുകളിലേക്ക് അത് വെക്കുക. ആ എന്നിട്ട് ഇപ്പുറത്തുള്ള ഇല എടുത്തിട്ട് അതിന്മേൽ കമഴ്ത്തി വെക്കുക.
ഇതേ
ആ അതെ,
ഇതിനോട്ടം
കമഴ്ത്തിയിട്ട് കമഴ്ത്തിയിട്ട് കമഴ്ത്തിയിട്ട്. ആ
ഇങ്ങനെ.
എന്നിട്ട് കാക്കക്ക് വെച്ച് കൊടുക്കുക. ഒരു 2-3 മുട്ട് മുട്ട അതെടുത്തിട്ട് കാക്കക്ക് വെച്ച് കൊടുക്കുക.
ആ.